ഇടുക്കിയിൽ സി പി ഐ നേതാവിന്റെ ഭീഷണി അവഗണിച്ച് ഭൂമി കയ്യേറ്റം ഒഴിപ്പിച്ച ഏഴ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയത്. കഴിഞ്ഞ മാസം പതിനാലിനാണ് ദേവികുളത്ത് കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ സി പി ഐ നേതാവ് ഭീഷണിപ്പെടുത്തിയത്. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് ചേരുന്നു. ആൽവിൻ, ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്?
കഴിഞ്ഞ പതിനാലാം തീയതിയാണ് കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടിയുമായി ഭൂസംരക്ഷണ സേന ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ ദേവികുളത്ത് എത്തിച്ചേരുകയും അത്തരം നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. അവിടെ വെച്ചാണ് സി പി ഐയുടെ നേതാവായ ആരോഗ്യദാസൻ എന്നയാൾ ഇവരെ ഭീഷണിപ്പെടുത്തുകയും സ്ഥലം മാറ്റുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി എന്ന് വേണം നമുക്ക് കരുതാൻ. ഇപ്പോൾ ഏഴ് ഭൂസംരക്ഷണ ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. അതോടൊപ്പം ഭൂസംരക്ഷണ സേന ഉദ്യോഗസ്ഥരായ ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് ഈ മൂന്ന് സ്ഥലങ്ങളിലുള്ള ഏഴ് ഭൂസംരക്ഷണ ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ടുള്ളത്. ഇവരെ പരസ്പരം ഈ മൂന്ന് സ്ഥലങ്ങളിലേക്ക് മൂന്ന് സ്ഥലങ്ങളിലേക്കുമാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയതായി ഉത്തരവിറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധേയം താൽക്കാലിക